ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത് സമയം കിട്ടാഞ്ഞിട്ടാണ്. രണ്ടാമത്തെ കുഞ്ഞാവയും കൂടി വന്നതിന് ശേഷം ഭയങ്കര തിരക്കോട് തിരക്കാണ്. അപ്പോൾ കുട്ടികളുടെ പുറകെയുള്ള മറ്റേ റിച്ചൂട്ടിൻ്റെ പുറകെ റിച്ചൂട്ടിനെ നോക്കലും പിന്നെ രണ്ട് കുഞ്ഞാവയും കൂടി നോക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കോട് തിരക്കാണ് കേട്ടോ. അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ രാവിലെ ഏട്ടന് പണിയുണ്ട്. അപ്പോൾ രാവിലെ കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്മാവ് ഉണ്ടാക്കി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതിനിടയിൽ കുരങ്ങന്മാരൊക്കെ അവിടെ പുറത്ത് വന്നിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുരങ്ങന്മാരെ ഓടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇത്ര സത്യം പറഞ്ഞാൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് എനിക്ക് ഒരു നല്ലപോലെ റെസ്റ്റ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞിട്ടൊരു അറുപത്താറ് ദിവസമായിട്ടോ. എന്നൊക്കെ കുഞ്ഞാവയ്ക്ക് അറുപത്താറ് ദിവസം ആയിട്ടേ ഉള്ളൂ. ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി എന്തായാലും. കാരണം തൊണ്ണൂറ് ദിവസമൊന്നും റെസ്റ്റ് എടുക്കാനുള്ളൊരു ഇതൊന്നുമില്ല, വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും അതൊന്നും പറ്റില്ല. പിന്നെ രാവിലെ ഏട്ടന് നേരത്തെ ചോറും എല്ലാം കൊണ്ടുപോകണം പണിക്ക് പോകുമ്പോൾ. അപ്പോൾ അമ്മയ്ക്ക് മാത്രം അതൊറ്റയ്ക്ക് പറ്റില്ല. അപ്പോൾ ഞാനും ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. പിന്നെ പ്രസവ ശുശ്രൂഷ പറഞ്ഞാൽ അതൊന്നും ഞാനിപ്പം വരെ ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം എന്താണെന്നൊന്നും അറിയില്ല. കണ്ടില്ല കുരങ്ങന്മാരുടെ ബഹളമാണ് കേട്ടോ. കുരങ്ങന്മാർ വന്നിട്ട് ഒരു കൂട്ടത്തോടെ വരിക, ഭയങ്കര ശല്യം തന്നെയാണ്. അമ്മ അമ്മ കണ്ടില്ലേ എന്താ കുരങ്ങന്മാരെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷീറ്റിൻ്റെ പുറത്താണെങ്കിലും ടെറസിൻ്റെ പുറത്താണെങ്കിലും ഭയങ്കര ബഹളമാണ്. ഇവർ കൂട്ടത്തോടെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. വീടിനുള്ളിലേക്കൊക്കെ കടന്നിട്ടും ഒക്കെ ഭയങ്കര ബുദ്ധി മറ്റേ തെങ്ങിന്നാണെങ്കിലും തെങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഒരു തെങ്ങിലൊന്നും ഒരു തേങ്ങ പോലും ഉണ്ടാക്കാൻ ഉണ്ടാവാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും വന്നിട്ട് അതൊക്കെ റെഡിയാക്കി തരും അവർ. അപ്പോൾ ഭയങ്കര ശല്യമാണ്. കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നല്ല വെയിലാണ്. അതിനിടയിൽ കുരങ്ങന്മാരെ ഓടിക്കലും പിന്നെ ഏട്ടനെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെയും ഒക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കുഞ്ഞാവാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. റിച്ചൂട്ടനാണ് എണീറ്റിട്ടുള്ളൂ. റിച്ചൂട്ടൻ അവൻ്റെ അച്ഛൻ്റെ പുറകെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുരങ്ങന്മാർ കണ്ടില്ല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ എത്ര എറിഞ്ഞ് ഓടിച്ചാലും പോവില്ല. പിന്നെ ഇതിന് ഡെയിലി വരും. ഇത് തന്നെയാണ് ഡെയിലി ഡെയിലി വന്ന് ഇത് തന്നെയാണ് പ്രശ്നം. രാവിലെ രാവിലെ വരും, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ, അല്ലെങ്കിൽ ഒരു ഉച്ചയോട് കൂടിയിട്ട് ഇത് ഒക്കെ തന്നെയാണ് അങ്കം. കണ്ടില്ലേ ടെറസിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഓരോ ഗ്യാപ്പ് കിട്ടി ആ ഗ്യാപ്പിനുള്ളിൽ കൂടെ അവർ വീടിനുള്ളിലേക്ക് കടക്കും. അതൊക്കെയാണ് അവസ്ഥ. പിന്നെ ഏട്ടന് പോ കൊണ്ടുപോകാനായിട്ട് ഞാൻ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടൊരു ചെറിയൊരു തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ് ഏട്ടന് കൊടുത്തയക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ മറ്റേ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഞാൻ ഉള്ളിയും സംഭവമൊക്കെ വഴറ്റിയപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാവ് എണീറ്റു. അപ്പം ഞാനത് അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുഞ്ഞാവേനെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അല്ലെങ്കിൽ അവൻ കരഞ്ഞ് ഉണ്ടാക്കും. പിന്നെ അവനെ ഉറക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ ഉറക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് പാലൊക്കെ കൊടുത്ത് ഒന്നുകൂടെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടിക്ക് നിൽക്കുള്ളൂ. പിന്നെ ഏട്ടന് ചോറും കറിയും ഇതെല്ലാം ആക്കി കൊടുക്കണം. അപ്പോഴേക്കും അമ്മ ഉപ്പേരിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മുടെ ഏട്ടനൊക്കെ പണിക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ റിച്ചൂട്ടനെ റിച്ചൂട്ടനെ കുളിപ്പിച്ചു. പിന്നെ കുഞ്ഞാവനെയൊക്കെ കുളിപ്പിച്ചു. കുഞ്ഞാവനെ ഉറക്കി കിടത്തിയതിന് ശേഷം ഞാൻ നമ്മുടെ റിച്ചൂട്ടന് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, അവനത് കഴിച്ചില്ല. അപ്പോൾ കുറച്ച് കഞ്ഞി കൊടുത്താ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ മുറ്റത്തൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ടും അങ്ങനെയൊക്കെ അവന് കഞ്ഞി കൊടുത്താലേ അവൻ കുടിക്കുള്ളൂ, അല്ല അവൻ അല്ലാതെ അവൻ കുടിക്കില്ല. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറകെ നടന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അവന് ഈ തേരട്ട എന്ന് പറഞ്ഞ സംഭവങ്ങളിങ്ങനെയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് പിടിക്കല്ല, അതിനെയൊക്കെ തോണ്ടിയിട്ടും ഇതായിട്ടും അതിനെ കാണിച്ചിട്ടും പാമ്പിച്ചി പാമ്പിച്ചി പറഞ്ഞിട്ട് ഇങ്ങനെ അതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. അപ്പം അങ്ങനെയൊക്കെ വല്ലതും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് കാണിച്ചു കൊടുത്തിട്ടൊക്കെ വേണം അവന് ഓരോന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ കഴിപ്പി ചോറൊക്കെ കഴിപ്പിക്കാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടികളെയൊക്കെ കിടത്തി ഉറക്കി റിച്ചൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട തോരനുണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദാ രണ്ട് പിള്ളേരും എണീറ്റ് ഒരേ സമയം എണീറ്റിരിക്കുകയാണ്. രണ്ടാളും എണീക്കുകയാണെങ്കിൽ ഒപ്പം എണീക്കുള്ളൂ. റിച്ചൂട്ടനും എണീറ്റു, നമ്മുടെ കുഞ്ഞാവ എണീറ്റ് കരയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും എണീ ഉറങ്ങുകയാണെന്ന് രണ്ടുപേരും ഒരു ഒരുമിച്ചാണ് കിടന്നുറങ്ങും. പിന്നെ എണീക്കുന്നതും ഒരുമിച്ചായിരിക്കും. അപ്പോൾ രണ്ട് പേരിനെ എടുക്കാൻ എടുക്കണം. കാരണം കുഞ്ഞാവനെ എടുത്താൽ മറ്റ് റിച്ചൂട്ടിന് ദേഷ്യം വരും. അപ്പോൾ അവൻ കിടന്ന് കരയും. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്യും, ഞാൻ റിച്ചൂട്ടനെ എടുക്കും. അവനെടുത്തൊന്ന് സമാധാന സമാധാനിപ്പിച്ചതിന് ശേഷമാണ് ഞാൻ കുഞ്ഞാവനെ എടുക്കുള്ളൂ. കുഞ്ഞാവ അവിടെ കിട കിടന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ എടുത്തിട്ട് ഞാൻ ചായ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ടൊന്ന് ലെവലാക്കിയതിന് ശേഷമാണ് ഞാൻ കുഞ്ഞാവനെ എടുക്കാൻ പോവുള്ളൂ. അപ്പം നമ്മുടെ ഉച്ചക്കലത്തുള്ള രാവിലെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തി കൊണ്ടൊരു തേങ്ങ അരയ്ക്കാത്തൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ മത്തി കൊണ്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉച്ചക്കലത്തെ. പിന്നെ കുറച്ച് മത്തി വറുക്കുകയും ചെയ്തു. അപ്പോൾ ഉച്ചക്കലേക്ക് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.